S N D P യോഗം കുമ്മണ്ണൂർ ശാഖയിലെ ഗുരുദേവ ക്ഷേത്രത്തിൽ ഇരുപത്തിയേഴാമത് ഗുരുദേവ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം നടന്നു. രാവിലെ വിനോദ് തന്ത്രികളുടെ കാർമ്മികത്വത്തിൽ കലശപൂജയും ഗുരുപൂജയും നടന്നു. മുതിർന്ന ശാഖാംഗം കെ ആർ രാജു പതാക ഉയർത്തി. തുടർന്ന് സർവൈശ്വര്യ പൂജയും നടന്നു.
പൊതുസമ്മേളനം എസ് എൻ ഡി പി യോഗം മീനച്ചിൽ union chairman O M Suresh Ittikkunnel ഉദ്ഘാടനം ചെയ്തു.
സമുദായത്തിനുള്ളത് ഞാൻ ഒപ്പിട്ടെടുക്കുന്നു, മറു സമുദായത്തിനുള്ളത് ഞാൻ ഒപ്പിട്ട് കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവരും അത് തന്നെ പറയണം. എന്റെ സമുദായത്തിനുള്ളത് ഞാൻ ഒപ്പിട്ടെടുക്കും, അതുപോലെ തന്നെ വേറുള്ള സമുദായത്തിന് ഞാൻ ഒപ്പിട്ട് കൊടുക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ പ്രതിഷ്ഠാ വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഞാൻ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുന്നു.
മഹാദേവാനന്ദ സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മീനച്ചിൽ union convener M R Ullas മുഖ്യപ്രഭാഷണവും നടത്തി. എ ഡി സജീവ് വയല പ്രതിഷ്ഠാ വാർഷിക സന്ദേശം നൽകി. ശാഖാ പ്രസിഡന്റ് കെ കെ വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി സി പി ജയൻ സ്വാഗതം ആശംസിച്ചു. പഞ്ചായത്ത് മെമ്പറായി തിരഞ്ഞെടുക്കപ്പെട്ട ശാഖാ സെക്രട്ടറി സി പി ജയനെയും ക്രിട്ടിക്കൽ മെഡിസിൻ ഫസ്റ്റ് റാങ്ക് നേടിയ ഡോക്ടർ ധനേഷ് സുകുമാരനെയും മോൻസ് ജോസഫ് എം എൽ എ ആദരിച്ചു. എൻഡോവ്മെന്റ് വിതരണവും നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ സുരേഷ്, പഞ്ചായത്ത് അംഗം ബിന്ദു രമേശ്, സഹകരണ bank president N B Suresh Babu, വനിതാ സംഘം president Leni Jayan, secretary Rajavalli Mohanan, youth movement president E N Sreenivasan, സു- സുനീഷ് കെ വി, ബീന നാരായണൻ തുടങ്ങിയവരും പ്രസംഗിച്ചു. ഗുരുപൂജ, തിരുവാതിരകളി അവതരണം എന്നിവയും നടന്നു. I four U news, Pala.